നിരവധി തവണ പരാതി നൽകിയിട്ടും മണത്തണ കൊട്ടിയൂർ റോഡിലെ അപകടക്കുഴി മൂടിയില്ല. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
മണത്തണ കൊട്ടിയൂർ റോഡിൽ ടാറിംഗ് കഴിഞ്ഞ് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഭാഗത്ത് കുഴി രൂപപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരവധി തവണ കുഴി മൂടിയെങ്കിലും വീണ്ടും പൂർവ്വസ്ഥിതിയിലാകും. നിലവിൽ റോഡിന്റെ പകുതിയോളം കുഴിയാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയതിനാൽ കുഴിയിൽ എല്ലാ സമയവും വെള്ളവും കാണാം. ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
സൈഡിൽ കുഴി ആദ്യം ചെറുതായിരുന്നു. മോട്ടർ ഈ വാട്ടർ ഇറിഗേഷൻ്റെ പൈപ്പ് പൊട്ടിയിട്ടാണ് ഇതിൽ കുഴിയായിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെറുതായിട്ട് കുഴിക്കും, ആ പൈപ്പ് ജോയിൻറ്റ് ശരിക്കും കൃത്യമായിട്ട് ഇട്ടിട്ടില്ല. പിന്നെയും വീണ്ടും തള്ളി. ഇപ്പോൾ 4 തവണ ഈ ഒരു മാസം എടുക്കാൻ 4 തവണ അവർ കുഴിക്കുകയും ഇടുകയും ചെയ്തു. പിന്നെ ഓരോ വകുപ്പെന്ന് കുറച്ച് കല്ലൊക്കെ ഇട്ട് വെച്ചിട്ട് ഓരോ ഇടലിലും കല്ല് തെറിച്ച് തെറിച്ച് പോവാണ്. കുറേ അപകടങ്ങൾ, ഒരു 10-30 അപകടങ്ങൾ നടന്നു, ചെറുതും വലുതുമായിട്ട്. 2-3 സ്കൂട്ടിക്കാരൻ വീണിട്ട് അവരുടെ ഫ്രണ്ട് ടയറടക്കം പോയി, തെറിച്ചു പോയി. 2 ഭാര്യ ഭർത്താവിനും പരിക്കുണ്ടായിരുന്നു, മറ്റേ അടുത്ത സ്കൂട്ടിക്കാരനും പരിക്കുണ്ടായിരുന്നു. ബാക്കി ഇങ്ങനെ സ്ഥിരം ചെറിയ കാറുകൾ, മാരുതി കാറിൻ്റെ ടയർ തെറിച്ചു പോയായിരുന്നു. അങ്ങനെ കുറേ അപകടങ്ങൾ നടന്നു. ഇതിന് ആരും ഉത്തരവാദിത്തം പറയുന്നറിയില്ല. പൊതുമരാമത്ത് പരാതി പോകുന്നുണ്ട്, ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്.
ഗർത്തം റോഡിന്റെ പകുതിയോളമുള്ളതിനാൽ വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ സമരത്തിന് മുൻകൈയെടുക്കുകയാണ് പ്രദേശവാസികൾ. News bureau, Peravoor.